ഹായ്, നമസ്കാരം. Welcome to Harshu's Heaven by Girish Gangadharan. വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കുറച്ചധികം ആൾക്കാരുണ്ട് കേട്ടാ. ഇവനെ പിന്നെ നിങ്ങൾക്കറിയാലോ, നമ്മുടെ കൂടെ ഒരു എല്ലാ വീഡിയോയിലും ഉണ്ടാവുന്ന നിതിൻ, പിന്നെ ഇത് നിതിന്റെ ചേട്ടൻ നിതിൻ, പിന്നെ ഉള്ളത് പൊന്നുണ്ട്, നിതിന്റെ വൈഫ് ചിന്നു, ചിന്നുണ്ട്, പിന്നെ ഏഞ്ചൽ ഉണ്ട്. പേരിൽ മാത്രമുള്ളൂ ഏഞ്ചല്, സ്വഭാവം തന്നെയാണ്.
ഡെവിളാണ്.
പിന്നെ നമ്മുടെ ഹർഷ് ബേബി, ഹർഷ് ബേബി ഉണ്ട്. പിന്നെ നമ്മുടെ സെയിൻ ബേബി ഉണ്ട്. പിന്നെ ഒരാളുണ്ട്, ഇതാരാണിത്? ചേച്ചു, നമ്മളെവിടെ പോവാ? ആ.
പാർക്കിലേക്ക്.
അപ്പൊ ഇന്ന് നമ്മുടെ പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാ, നമ്മൾ ആദ്യം തന്നെ പോയി ഭക്ഷണം കഴിക്കാൻ പോകുന്നു. ചാലക്കുടി, ഇപ്പൊ നമ്മൾ ചാലക്കുടിയിലുള്ളത്. ചാലക്കുടി നേരെ ഇലഞ്ഞിപ്പുറയിൽ പോയിട്ട് അവിടെ നിന്നാണ് ഭക്ഷണം കഴിക്കണേ. വാസുവേട്ടന്റെ കട എന്ന് പറഞ്ഞിട്ടൊരു കടയുണ്ട് തൃശ്ശൂര്, അത്യാവശ്യം നല്ല ഫേമസ് ആയിട്ടുള്ള ഒരു കടയാണ്. ഊണാണ് മെയിൻ ആയിട്ട്. അവിടെ മറ്റേ മൊയലിറച്ചി, ബീഫ്, പോർക്ക്, അങ്കമാലി, മാങ്കറി, അങ്ങനെയുള്ള കുറെ സാധനങ്ങൾ കിട്ടും. ആ, എല്ലാ സാധനങ്ങളും കിട്ടും. അപ്പൊ നമ്മൾ ഭക്ഷണം കഴിച്ചിട്ട് നേരെ ലുലുവില് പോവാണെന്ന്. PVR പോയിട്ട് സിനിമ കാണാൻ പോവാ. അതാണ് ഇന്നത്തെ നമ്മുടെ
അവിടെ എത്തിക്കഴിഞ്ഞറിയാം കേറാൻ പറ്റുമെന്നുള്ളത്.
അതെ. നമ്മൾ ടിക്കറ്റ് ഓൾറെഡി ബുക്ക് ചെയ്തിട്ടുണ്ട്. മറ്റേ എന്താ അതിന്റെ പേര്? Jurassic park. അതില് മറ്റേ 4D experience ചെയ്യാൻ വേണ്ടിട്ട് പോവാ.
പക്ഷെ കടത്തില് അതില് വേറെ.
പക്ഷെ അതിൽ കുറച്ച് പ്രശ്നങ്ങളുണ്ട്, അത് നോക്കാം നമുക്ക് എന്തായാലും അവിടെ പോയിട്ട്.
അതെ.
അല്ലേ?
ആ.
അപ്പൊ നമ്മള് വാസുവേട്ടന്റെ കടയുടെ അവിടെ എത്തിയിട്ടുണ്ട്. നല്ല തിരക്കുണ്ട് ഇന്ന്. പിന്നെ ഈ പറഞ്ഞ പോലെ മറ്റേ ബസ് സമരമാണ്, ബസ് സമരം. ബസ് സമരം ആയതുകൊണ്ട് നല്ല തിരക്കുണ്ട്. വാ.
ഇതാരാ? ഇതാണ് വാസേട്ടന്റെ കട. വാസേട്ടൻ കി. പറയാ.
നമുക്ക് ഒരു 10 മിനിറ്റ് വെയിറ്റ് ചെയ്തിട്ട് സ്ഥലം കിട്ടി.
ഓക്കെ.
അങ്ങനെ ഇല ഇട്ടിട്ടുണ്ട് കേട്ടോ.
ഇത്
മാങ്കറി. ഓ, ഇപ്പൊ അങ്ങനെയൊക്കെ ആക്കിട്ടാ സംഭവം തന്നെ ടേസ്റ്റ്. പക്ഷെ ഒഴിച്ച കാരണം നല്ല ചൂട് ചോറ്, അങ്കമാലി മാങ്കറി, നല്ല ചെമ്മീൻ പൊടി, പിന്നെ മറ്റേ എന്താ പറയുന്നേ, പയറ് തോരൻ, സർലാസ്, മാങ്ങച്ചാറ്.
സർലാസ്.
ചിന്നു മാത്രം ദേ സാമ്പാർ ഒഴിച്ചേക്കും. അങ്കമാലി മീൻകറി, പക്ഷേ മാങ്ങക്കറി അവൾക്ക് വേണ്ടത്.
സാമ്പാർ നല്ല ടേസ്റ്റാ.
എങ്ങനെയുണ്ട്? നമ്മുടെ സ്പെഷ്യൽ ഒന്നും വന്നിട്ടില്ലല്ലേ? ഇതിലൂടെ വന്നിട്ടുണ്ടോ? ഇവിടെ വന്നിട്ടുണ്ടോ? മുമ്പ് വന്നിട്ടില്ലേ? ഇവിടെ ആദ്യമായിട്ട് വരുന്നത് നീ ആദ്യമായിട്ട് വരണേ?
ഞാൻ മാത്രമേ
പൊന്നു വന്നിട്ടുണ്ട്. പൊന്നു കുറേ പ്രാവശ്യം വന്നിട്ടുണ്ട്. നീ വന്നിട്ടുണ്ടാ?
ഞാൻ വന്നിട്ടേടാ.
നീ ആദ്യമായിട്ടാ?
ആ,
എങ്ങനെയുണ്ട് അങ്കമാലി മാങ്ങ?
ഞാൻ വന്നിട്ടുണ്ട് കൊറേ.
എനിക്കും തോന്നി. ഇങ്ങനെ ഞാൻ പറയാം.
നമ്മൾ ചെമ്മീൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു തോന്നുന്നുണ്ട്. കൊഴുവ ഫ്രൈ, പോർക്ക്, ബീഫ് ഗ്ലാസ്സാ.
മറ്റേ ഫഹദ്, മറ്റേ സദ്യ.
നല്ല ബീഫ്, ചൂട് ബീഫ്, നല്ല സാധനങ്ങൾ,
നല്ല ചെമ്മീൻ എടുക്ക.
വെള്ളം തരാം.
നല്ല കൊഴുവ, കൊഴുവ പിന്നെ നല്ല പോർക്കുണ്ട്.
ചെമ്മീൻ തരാം.
ചേട്ടാ, ചേട്ടാ,
ആ.
അങ്കമാലി പോർക്ക്.
ചേട്ടാ ഗ്ലാസ് തരും, ഗ്ലാസ്.
എടാ എങ്ങനെയുണ്ട്?
അടിപൊളിയാ, അടിപൊളി.
ഏയ് സാധനമൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്.
അതെ, ഇല്ലെങ്കിൽ നീ തീർത്താലോ ഇതൊക്കെ.
കൊഴുവ, നമ്മുടെ നാട്ടിലെ കൊഴുവ പല നാട്ടിലും പല പേരുണ്ട്.
ഇവിടെ പിന്നെന്താ?
നത്തോലിന്ന് വരുന്നുണ്ട്. വേറെ എന്തോ ഒരു പേര് പറഞ്ഞു ഞാനന്ന് കൊഴുവ ഫ്രൈ ഉണ്ടാക്കിയപ്പോ.
വയമ്പ്, വയമ്പ് വരണോ?
വയമ്പ് വേറെയോ?
ഇങ്ങനെ ഉരുളയാക്കാം. ഇങ്ങനെ ഉരുളയാക്കിട്ട്
കുറച്ച് ചെമ്മീന്, പിന്നെ ഒരു കഷ്ണം ബീഫ് കഷ്ണം, പ്ലസ് ഒരു നാളികേരം കൊടുത്തിട്ടാ.
എന്നാ പോർക്ക്.
ആ പോർക്ക്, പിന്നെ കൊഴുവ, കൊഴുവ, കുറച്ച് ഉള്ളിയും കൂടി വെച്ചിട്ട് ചോറ്
കൊഴുവ വെച്ചാ പപ്പടം, പപ്പടം.
അപ്പഴാണ് എന്നിട്ട് നമ്മളിങ്ങനെ
അങ്ങനെ എല്ലാവരും ഫുഡ് അടിക്കലൊക്കെ കഴിഞ്ഞു.
അയ്യോ വയറ് അല്ല, ഞാനിവിടെ വരാറുള്ളതാണ് സ്ഥിരം.
എങ്ങനെയുണ്ടാ?
ആദ്യമായിട്ട് വന്ന ആൾക്കാരൊക്കെ പറയാനുണ്ട്.
അപ്പൊ ഇനി നമുക്ക് ചിന്നുവിന്റെ അഭിപ്രായം കേൾക്കാം, പറയൂ.
കറികളൊക്കെ നന്നായിരുന്നു. ചെമ്മീൻ എനിക്ക് ചോറിഞ്ഞു,
ചെമ്മീൻ കഴിച്ചിട്ട് ചെമ്മീൻ കഴി
തൊണ്ട മൊത്തം ചോറിഞ്ഞിരിക്കുകയാണ് ഞാൻ.
അത് ഓൾറെഡി അലർജി ഉണ്ട്, അതും കൂടി പറയാ, അല്ലെങ്കിൽ വിചാരിക്കും ഇവിടെ തന്നിട്ട് ചൊറിഞ്ഞാണ്.
അങ്ങനത്തെ പ്രശ്നമില്ല കേട്ടാ, ടേസ്റ്റ് ഉണ്ടായിരുന്നു.
ആണല്ലേ.
സാമ്പാർ എനിക്ക് ഇഷ്ടമായി. അങ്ങനെ മാങ്ങാക്കറി കാര്യമില്ല.
നമ്മള് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കട്ടെ എറണാകുളത്തേക്ക്. അപ്പൊ അങ്ങനെ പോകേണ്ട ഇടയിൽ നമുക്ക് കുറച്ച് റൊമാൻറ്റിക് ആവാന്ന്. അങ്ങനല്ല, അതല്ല,
വെറുതെ അല്ലേ, വെറുതെ അല്ലേ, ഞങ്ങളെ ഫ്രണ്ടിൽ ഇരുത്തി അവരെ ബാക്കിൽ ഇരുത്തി, നിങ്ങള് മാത്രം സെന്ററിൽ ഒരുമിച്ച്.
ഇവിടെ അതല്ലടാ, അതായത് വേറെ ഒന്നല്ല, നമ്മളിന്ന് ഒരു കഥ കേൾക്കാൻ പോണ്.
അതിപ്പോ ഞങ്ങളങ്ങനെയല്ല, പണ്ട് ഞങ്ങളിങ്ങനെ കറങ്ങാൻ പോകുമ്പോ
ഇനി നിങ്ങളുടെ കഥ പറഞ്ഞത്
ഞങ്ങളുടെ കഥ ഓൾറെഡി പറഞ്ഞിട്ടുള്ളതാ. ഇനിയിപ്പോ കഥ
അതെ കേട്ട്
ആ നിങ്ങളെ പറയണ്ട, ഇനി ഞാൻ പറഞ്ഞത്.
കേൾക്കാത്ത കഥ മിഥുന് മിഥുനും ഏഞ്ചലും എങ്ങനെയാണ്
ഞാൻ പറയില്ല ഏട്ടാ, ഏഞ്ചൽ പറയും.
കണ്ടുമുട്ടിയതും എങ്ങനെയാണ് കല്യാണം കഴിച്ചതും എങ്ങനെയാണ് ഇവിടെ വരെ എത്തിയതും അത് പറയണ്ട.
ചെന്നു ട്രാക്കിന്ന് പറഞ്ഞു.
പറഞ്ഞേ നിന്റെ നിങ്ങള് കണ്ടുമുട്ടിയത്
ഞങ്ങൾ ആദ്യമായിട്ട് കാണുന്നത് എന്റെ ചേട്ടന്റെ കല്യാണത്തിന്. ഞങ്ങള് വകയിലൊക്കെ ഒരു കസിനെയാണ് എന്റെ ചേട്ടൻ കല്യാണം കഴിച്ചത്. അപ്പൊ അങ്ങനെ കല്യാണത്തിന് വന്നിട്ടാണ് കണ്ടത്.
ലവ് മാരേജ് അല്ല വീട്,
ലവ് മാരേജ് അല്ല, അറേഞ്ച്ഡ് മാരേജ് അല്ല, അങ്ങനെ രണ്ടിന്റെ ഇടയിൽ നിക്കണത് മാരേജ് ആണ്, രണ്ടിന്റെ ഇടയിൽ നിക്കണ ഒരു സാധനം.
അത് മാരേജ് അല്ലേ? ലവ് അറേഞ്ച് ചെയ്ത് പറഞ്ഞു.
യാ, അങ്ങനെയും പറയാം.
എന്നിട്ട് എങ്ങനെയുണ്ട് കല്യാണം കഴിഞ്ഞിട്ട് നിങ്ങളുടെ ദാമ്പത്യ ജീവിതം?
കല്യാണം കഴിഞ്ഞിട്ട് അടിപൊളിയായിട്ട് പോകണ്.
ഇത്
അത് പറയുമ്പോ
അടിപൊളി.
എന്തോ പറയാനുള്ള പോലെ എനിക്ക് തോന്നുന്നുണ്ട്.
അടിപൊളിയായിട്ട് പോകുന്നു.
നന്നായിട്ട് പോകുന്നുണ്ട്.
അടിയും പൊളിയുമായിട്ട് പോകും.
ഇത് വണ്ടിന്റെ സ്പീഡൊക്കെ കൂട്ടിട്ട് അത് പറഞ്ഞപ്പോഴേ എന്താന്നറിയില്ല. ഇതിനെ എങ്ങനെയാണ് നിന്റെ ഒരു ഇതില് ചേട്ടന്റെ പ്രണയം എങ്ങനെയായിരുന്നു?
ഇവര് മറ്റേ സാധനമായിരുന്ന മറ്റേ ലോക്ക്ഡൌണിന്റെ ടൈമില് വിളിക്കാൻ പറ്റില്ലല്ലോ, നമ്പറൊന്നും കൊടുത്തിട്ടില്ല, നമ്പറൊന്നും കൊടുത്തിട്ടില്ല. അപ്പൊ ഇവരെന്ത് ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാ രാവിലെ തന്നെ വീട്ടിൽ വെറുതെ ഇരിക്കല്ലേ, അപ്പൊ രാവിലെ തന്നെ മറ്റേ ലുഡോ ഓൺ ചെയ്യും. ലുഡോ ഓൺ ചെയ്ത് കഴിഞ്ഞാൽ അധികം സംസാരിക്കാലോ.
ആ ലുഡോയിലൂടെയാണ് അവര്.
ആ ലുഡോയിൽ കൂടെയാണ് സംസാരിച്ചു തുടങ്ങിയത്. പിന്നെ മറ്റേ വീട്ടുകാരെ അങ്ങോട്ട് അവർക്ക് തന്നെ മതി, അവര് തന്നെ പറഞ്ഞു തുടങ്ങി നിങ്ങളെ നമ്പർ കൊടുത്തേ. ലാസ്റ്റ് അങ്ങനെയായി തൊയിരക്കേടായി തുടങ്ങി.
അപ്പൊ അങ്ങനെ ലുഡോയിലൂടെ പ്രണയം മുത്തലഞ്ഞ പ്രണയം.
ലുഡോ കിങ് ആൻഡ് ക്യൂൻ. ഇങ്ങനെ ഒരു അവസരം ഉണ്ടായിരുന്നു ചേട്ടൻ ഈ അവസരത്തിൽ
ഈ ഒരു അവസരത്തിൽ ലുഡോയ്ക്ക്
ഞാൻ ലുഡോ കളി ഇങ്ങനെ ഉണ്ടായിരുന്നില്ല.
ലുഡോ.
അതല്ല, അങ്ങനെയല്ല.
അറബികളാ.
ഗിരീഷ് ശരിക്കും ഇവിടെ കളി നടന്നു, ഇവര് കൂടെ സംസാരിച്ച് നടന്നു.
ലുഡോ കളിക്കുമ്പോ അറിയാത്ത ആൾക്കാരെ വരാ.
ആ സമയത്ത് മിഥു മനോജിനെ കെട്ടിക്കാൻ വേണ്ടി അവർ വീട്ടിൽ പ്രഷർ ചെയ്യുകയായിരുന്നു.
എന്തിനാ എന്നിട്ടാണ് എനിക്ക് കിട്ടാൻ എന്നിട്ടോ?
ഏയ്, ഞാൻ കൊറേ പറഞ്ഞു, വേറെ നോക്ക്.
ശരിക്കും നിന്റെ ആദ്യത്തെ പ്രണയമായിരുന്നോ?
യെസ്, ആദ്യത്തേതും
അതാദ്യത്തെ ആയിരുന്നാ?
ആദ്യത്തെ പെണ്ണ് കാണല്.
അവസാനത്തേതും. ആദ്യത്തെ പെണ്ണ് കാണലും.
പക്ഷെ മിഥുന്റെ അങ്ങനെയല്ല എന്നുള്ളത് ഞാൻ അറിഞ്ഞത്.
ഇതെന്റെ
അതെ, നിങ്ങളുടെ
ഏ? ആദ്യത്തെ. എത്ര? 2, 3, 4, 3.
നിങ്ങളുടെ ലവ് മാരേജ് ഒക്കെ ആദ്യത്തെ പെണ്ണ് കാണലായിരിക്കില്ലേ? അതൊക്കെ ഞാൻ എത്ര പെണ്ണ്
ഏ?
ഏഴെട്ട് പെണ്ണ് കാണല് പറ ചെക്കന്മാര്.
എന്നിട്ട് നിനക്കെതിരാണോ കിട്ടിയത്?
പെണ്ണ് കാണൽ ഞാനൊരു കേട്ടണം.
ഏയ്, ചിന്നുണ്ടല്ലോ, ചിന്നു എത്ര പള്ളിയില് നേർച്ചാർന്നറിയോ?
വീട് കിട്ടാനാ?
എന്നെ കിട്ടാനല്ലേ, നല്ലൊരു ചെക്കനെ കിട്ടാൻ. അത് ഞാൻ എന്നെ കിട്ടി.
ഓ,
ആ നേർച്ചയ്ക്കൊന്നും കാര്യമില്ല.
അതെ അതെ, വെറും 10 രൂപയാണ് നേർച്ചയുടെ കാശിന്റെ. അത് കാരണം
അതല്ല,
അതല്ല വിറ്റ്, ഞാൻ പള്ളിയിൽ പോയിട്ട് നേർച്ച പോലും ഒന്നും പ്രാർത്ഥിക്കുക പോലും ചെയ്തില്ല. അത് കാരണം
എന്നിട്ട്
നല്ലത് കിട്ടി.
അതല്ല, അങ്ങനെയല്ല, ചിന്നു 10 രൂപ നേരത്തെ നേരത്തെ പറഞ്ഞു.
എനിക്ക് ഇതിനെ കിട്ടിയുള്ളോ.
അത് കാരണം 10 രൂപയ്ക്കുള്ള സാധനം.
ഞാൻ പറഞ്ഞത് മറ്റേ സാധനല്ലേ? അതിന്റെ പേരെന്നിട്ടായിരുന്നു നമ്മൾ ഇന്നലെ കഴിക്കാൻ പോയത്.
കുനാഫയോ?
ആ, കുനാഫ.
ഓ, അത് കൊറേ ദിവസമായി ഞങ്ങൾ കഴിക്കാൻ പോയിട്ട്.
കുനാഫ ഭയങ്കര ചർച്ചയല്ല, എന്ത് കഴിക്കുന്നു ഇപ്പൊ തന്നെ കഴിച്ചു വന്നിട്ടുള്ളൂ കേട്ടാ.
ഞങ്ങള്
അതിന് അടുത്ത കഴിക്കണേന്റെ ചർച്ച.
3 പ്രാവശ്യം ഞങ്ങള് പോയി കുനാഫ കഴിക്കാൻ. കട അടച്ചിട്ട്.
നമ്മളെ തറയിട്ടാ.
ചേച്ചി ഇത് കേക്കോ?
നമ്മളപ്പോ എവിടെ പോന്നു?
ഹലോ.
ലുലുവിലെ എവിടെ പോന്നു? വാ എടാ, ഇത് നിനക്കറിയോ കറക്റ്റ് സ്ഥലം എവിടെയെന്നറിയോ? 1, 2, 3, 3.5. കുറച്ച് മൈൽഡ് ആയിട്ടുള്ള
എടാ, അവിടെ മാറിയ ആ കടയുടെ പേര് കാണിക്ക്. ഗിരീഷ ഇബാഡി ബാഡി ഇബാഡി.
പേര് പറയേണ്ടത് അതല്ലെങ്കിലും
വീട്ടിൽ നിന്ന് സ്പ്രേ അടിച്ചിട്ടില്ലേ?
ഇതേതാ ഈ വയലറ്റ്?
എല്ലാരും വന്ന് സ്പ്രേ അടിക്കാൻ നിക്ക.
നമ്മളെ മിഥുനെ കാണാണ്ടായി, ഇതിനിടയില് ഒരു വലിയ കുട്ടീനെ കാണാണ്ടായി. അപ്പൊ അവനന്വേഷിച്ചിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. രണ്ടുപേര് കയറിയിട്ടുണ്ട്, ഒരാൾ കയറാൻ പറ്റില്ല.
ചിന്നു, പൊന്നു കേറണ്ടാ? പൊന്നു കേറണ്ടാ? അച്ഛോ,
അവര് പേടിക്കണം, അവന് പേടിക്കണം.
ആണോ?
ആ, അവര് പേടിക്കണം, എല്ലാവരും പേടിക്കണം.
എവിടെയാ? ആ.
അച്ചോ അച്ചോ, ഈ വണ്ടി ഓടിക്കണോ? നീ എടുത്താ? ഇവരെല്ലാം പറഞ്ഞേ. എന്ത്? അച്ഛൻ കുതിര വണ്ടി ഓടിക്കാ? രണ്ടുപേരോട് കുതിര വണ്ടി ഓടിക്കാ?
ജ്യൂസ് മേടിക്കാൻ പോന്നേക്കണ ജ്യൂസ്.
Egyptian orange juice.
Orange juice. അതെ, ഈജിപ്തിൽ നിന്ന് ഇറക്കുമതി ചെയ്ത ഓറഞ്ച് വെച്ചിട്ടുള്ള ജ്യൂസാണ് ഇപ്പൊ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പൊ വരും. ശരിക്കണോ? അവരെവിടെയാ? കിടാവിനാണോ കൊടുക്കണേ?
ഏ?
നമ്മൾ 4DX Jurassic പടം കാണാൻ പോയി.
കിട്ടിണ്ടായി.
15 രൂപ.
എങ്ങനെയുണ്ടായതാ? തേങ്ങ കൊല.
എനിക്കിഷ്ടായില്ലേ?
എനിക്കിഷ്ടായില്ലേ? ഉണ്ടായിരുന്നു.
നീയാണോ നീലക്കുയിൽ? നീലക്കുയിലാണോ?
നീലക്കുയിലല്ല, പച്ചക്കുയില്.
അതല്ലേ ചൂട്.
ഇഷ്ടായിന്നാ?
വലിയ വലിയ ആൾക്കാരൊക്കെ അങ്ങനെ പറയാ.
പൊന്നെങ്ങനെയുണ്ടായിരുന്നു? ഞാനവിടെ 3100 രൂപ പോയി, എന്റെ വിഷമത്തില.
അല്ല, നമുക്കൊരു എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റും. കാരണം വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു ഫോട്ടോ എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റും. അതേപോലെ പക്ഷെ നമ്മുടെ പണ്ടത്തെ ചെറുപ്പത്തിൽ കണ്ട ദിനോസറില്ലേ, ആ സാധനത്തിന് അത്ര ഇല്ല.
അതൊന്നല്ല.
അത് എവിടെയും കിട്ടുന്നില്ല. എത്ര പാർട്ടിറങ്ങിയാലും അതിന്റെ ഒരു സാധനം കിട്ടുന്നില്ല.
ആ ഇടയ്ക്ക് കൊറേ കാറ്റും തണുപ്പും.
ഏത് മറ്റേ ഇങ്ങനെ ഏതുണ്ട് അത് ഏതാ എനിക്കറിയില്ല. നമ്മളീ മറ്റേ അവരിങ്ങനെ വരുന്ന സമയത്തേ ഈ സ്കൂളിലൊക്കെ വെള്ളം ഇങ്ങനെ കിടന്ന് കുലുങ്ങണ ഒരു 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 അതിനെത്ര.
എടുക്ക എടുക്ക.
അപ്പൊ എങ്ങനെ ഉണ്ടായിരുന്നു പടം? നിങ്ങൾ എല്ലാരും അഭിപ്രായം പറഞ്ഞോട്ടെ. പിന്നെ പറഞ്ഞോ, എങ്ങനെ ഇഷ്ടായോ പടം? ഇഷ്ടായോ?
ഇടയ്ക്കിടയ്ക്ക് ഇളകണത് കൊണ്ട് ഉറങ്ങാണ്ടിരിക്കാൻ പറ്റിയത്.
ബെസ്റ്റ്. വന്നേ അടുത്ത ആള് ചിന്നു.
It's nice and it's very good film.
ആ,
AC കുറവായിരുന്നു.
ചിന്നുവിന് പറഞ്ഞ പോലെ AC കുറവായിരുന്നു, ഭയങ്കര
AC കുറവായിരുന്നു. പിന്നെ വിചാരിച്ചത്ര ഭീകരതയൊന്നുമില്ല. പിള്ളേരെ കൊണ്ടുപോകുമ്പോ സൂക്ഷിക്കണം എന്ന് പറഞ്ഞിരുന്നു, പക്ഷെ ഞാൻ സൂക്ഷിക്കേണ്ടി വന്നില്ല.
ഞാൻ സൂക്ഷിച്ചില്ല എന്നാ.
പറഞ്ഞായിരുന്നു. 3 വയസ്സിന് താഴെയുള്ള ആൾക്കാരെ, കുട്ടികളെ കയറ്റില്ല പറഞ്ഞായിരുന്നു. കയറ്റാന്ന് വെച്ച് കഴിഞ്ഞാൽ ഓൺ റിസ്കിൽ കയറ്റാന്നുള്ള സെറ്റപ്പിൽ നമ്മളെ വിട്ടു. പക്ഷെ വിശേഷം ഒരു കാര്യം ഉണ്ടായിരുന്നില്ല. ഒരു കുഴപ്പമില്ല. 3 വയസ്സല്ല, 1 വയസ്സുള്ള കുട്ടിക്ക് കയറാം, ഒരു കുഴപ്പമില്ല.
എന്താ അഭിപ്രായം? വേറെ എന്തെങ്കിലും?
നിനക്ക് ഇഷ്ടമായി പറഞ്ഞല്ലോ.
ഇല്ലേ?
എനിക്കൊരു ഇഷ്ടമായില്ല. ആ പൈസക്ക് നമുക്ക് വല്ല വേറെ എന്തെങ്കിലുമൊക്കെ പരിപാടി സെറ്റ് ചെയ്യായിരുന്നു.
നിനക്ക് ഇഷ്ടായിടാ?
കുഴപ്പമില്ല, വെറുതെ കണ്ടിരിക്കുക.
നല്ലതാ.
അങ്ങനെ നമ്മള് ഭക്ഷണം കഴിക്കാൻ വേണ്ടിട്ടൊരു റെസ്റ്റോറന്റ് കയറിയിട്ടുണ്ടാ.
ചേച്ചി ഒരു 7 Up.
Fried rice, beef, parotta beef.
പൊറോട്ടയും ബീഫും കിട്ടുന്നൊരു കളിയില്ലേ?
ഈ വീഡിയോ ഇവിടെ തീരുവാണ്. എല്ലാവരും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തോളട്ടാ.